കോട്ടയം പാറമ്പുഴയിൽ പിറ്റ്ബുൾ നായയുടെ കാവലിൽ വീട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ അഞ്ച് ഗ്രാം എം ഡി എം എയും കാൽ കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ലഹരി കച്ചവടം നടത്തിയിരുന്നവർ പോലീസ് സ്ഥലത്തെത്തും മുമ്പ് രക്ഷപ്പെട്ടിരുന്നു.
കോട്ടയം പാറമ്പുഴയിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് നായയുടെ കാവലിൽ എം ഡി എം എയും കഞ്ചാവും അടക്കമുള്ള ലഹരി വസ്തുക്കൾ വിറ്റിരുന്നത്. പ്രദേശത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെയായിരുന്നു പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പുറമേ നിന്നും നിരവധി പേർ ഇവിടെ വന്നു പോയിരുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട് സൂര്യൻ എന്നു പേരുള്ള യുവാവ് രണ്ടാഴ്ചയോളം മുമ്പാണ് വാടകയ്ക്കെടുത്തത്. സൂര്യൻ നിരവധി ക്രിമിനൽ കേസുകളിൽ അടക്കം പ്രതിയാണ്. മുന്തിയ ഇനം വാഹനങ്ങളിൽ ധാരാളം ആളുകൾ ഇവിടെ വന്നു പോകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇതേ തുടർന്ന് പോലീസ് ഇവിടം നിരീക്ഷിച്ചു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയിൽ കോട്ടയം D Y S P Aneesh, narcotic cell D Y S P A J Thomas എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡ് സ്ഥലത്തെത്തി വീട്ടിൽ പരിശോധന നടത്തി. പോലീസ് സംഘം സ്ഥലത്തെത്തുമ്പോൾ വീടിന്റെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയെയും വീടിനുള്ളിൽ അഴിച്ചുവിട്ടിരുന്നു. ലഹരി കച്ചവടം നടത്തിയിരുന്നവർ നായയെ തുറന്നുവിട്ട ശേഷം വീടിന്റെ പിൻവാതിൽ വഴി രക്ഷപ്പെട്ടതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. അപകടകാരിയായ നായയെ പോലീസ് സംഘം സാഹസികമായി കീഴ്പ്പെടുത്തിയ ശേഷമാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. അഞ്ച് ഗ്രാം എം ഡി എം എയും കാൽ കിലോ കഞ്ചാവും പോലീസ് സംഘം കണ്ടെടുത്തു. ലഹരി സംഘത്തിലുള്ളവർ ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കായി ഊർജിതമായ അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു. Starvision news, Kottayam.